നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തിരൂർ പനമ്പാലം പാലം യാഥാർത്ഥ്യത്തിലേക്ക്. പാലം അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് തുടക്കമായി. ബുധനാഴ്ച ചെറിയമുണ്ടം ഭാഗത്താണ് പ്രവൃത്തി ആരംഭിച്ചത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
November പതിനാറ്, പതിനേഴ് തീയതികളിൽ കണ്ണൂരിൽ നടക്കുന്ന പ്രൊഫഷണൽ ഫാമിലി കോൺഫറൻസ് പ്രൊഫൈസിന്റെ ഭാഗമായാണ് സിവിൽ എഞ്ചിനീയറിംഗ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ ഏഴ് വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഗുണമേന്മയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ സാങ്കേതിക പരിജ്ഞാനം നൽകുക, പരിസ്ഥിതി സൗഹൃദ നിർമ്മാണങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ദുരന്തബാധിത പ്രദേശങ്ങളിലെ പുനർനിർമ്മാണങ്ങൾക്ക് സൗജന്യ സേവനം നടത്താൻ എഞ്ചിനീയർമാർക്ക് പ്രചോദനം നൽകുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിലെ സാധ്യതകൾ പരിചയപ്പെടുത്തുക തുടങ്ങിയവയാണ് കോൺഫറൻസ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. Conference wisdom Islamic youth organisation സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ് തുടങ്ങിയ രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറ്റി അൻപതിൽ പരം പ്രതിനിധികൾ പങ്കെടുക്കും. Wisdom Islamic youth organisation Malappuram vice ജില്ലാ പ്രൊഫഷണൽ വിംഗ് കൺവീനർ ഹാഷിർ അക്ബർ, ഫൈസൽ നാസർ തിരൂർ, ആദിൽ നയീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.